Hi guys, we are love 2.0 പുതിയൊരു വീഡിയോ എല്ലാവർക്കും. അപ്പൊ ഇന്ന് നമ്മുടെ ഫാമിലിയിലെ നമ്മുടെ അനിയത്തിക്കുട്ടിയുടെ എൻഗേജ്മെന്റ് ആണ്, പാപ്പന്റെ മോളുടെ എൻഗേജ്മെന്റ് ആണ്. ഞങ്ങളെല്ലാം അങ്ങോട്ടേക്ക് പോകാൻ വേണ്ടി കുറച്ച് കുറച്ച് ഓവറൊക്കെയാണെന്ന് അറിയാം, എന്നാലും കുഴപ്പമില്ല.
റെഡിയായി കോസ്റ്റ്യൂമിൽ.
കഴിഞ്ഞ പ്രാവശ്യം പറ്റിയ കളറല്ലാന്നൊക്കെ എന്നെ കുറച്ച് പേര് കമന്റ് ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. നമ്മൾ വിഷയമാക്കിയിട്ടില്ല, നമുക്ക് ഇഷ്ടപ്പെടുന്നതാണ് നമ്മൾ ഇടുന്നത്. അപ്പൊ എന്തായാലും നല്ല രീതിയിൽ വൈബ് ചെയ്ത് നല്ല ഡ്രസ്സൊക്കെ ധരിച്ച് നമ്മളിതേ നമ്മുടെ എൻഗേജ്മെന്റ് ഫംഗ്ഷൻ നടക്കുന്ന വീട്ടിലോട്ട് പോവാണ്. ഇന്നലെ പോയിട്ടുണ്ടായിരുന്നു, ആ വീഡിയോ കാര്യങ്ങളൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമായിരിക്കും. അപ്പൊ നമുക്ക് എന്തെങ്കിലും പറയാനുണ്ടോ? ഒന്നും പറയില്ലേ? സ്റ്റക്കായി നിൽക്കുന്നത്.
അല്ല, ഞങ്ങള് ആലോചിക്കായിരുന്നു, ദൈവമേ ഇവിടെ തുടങ്ങി ഇങ്ങനെ അടിച്ചുപൊളി തുടങ്ങണം, അവിടെ ചെന്ന് കഴിഞ്ഞിട്ട് വേണം നമ്മുടെ ആ ഒരു പവർ അങ്ങോട്ട് വരാനായിട്ട്, എനർജി
പിന്നെ
കഴിഞ്ഞ പ്രാവശ്യം എങ്ങനെ DJ കളിക്കണം, എങ്ങനെ തുള്ളണം എന്നുള്ള ഡൗട്ടായിരുന്നു.
അങ്ങോട്ട് വരാനായിട്ട്
ഈ പ്രാവശ്യം എങ്ങനെ വിരകണം എന്നുള്ള ഡൗട്ടാണ്.
എന്നാണ് ഞങ്ങളുടെ.
കാര്യം നമ്മുടെ വീട്ടിലാണല്ലോ ഫംഗ്ഷൻ, അപ്പൊ നമ്മൾ വിരകണമല്ലോ. അപ്പൊ എന്തായാലും ഞങ്ങൾ ഇറങ്ങാൻ വേണ്ടിട്ട് പോകട്ടോ.
പക്ഷെ എനിക്ക് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്.
ആ പറഞ്ഞു, ധൈര്യമായിട്ട് പറഞ്ഞു പറഞ്ഞു.
പറയട്ടെ? എനിക്ക് ഭയങ്കര മിസ് ചെയ്യണ്ട, എന്റെ മകനെ മിസ് ചെയ്യണ്ട എനിക്ക്. പിന്നെ ഒന്ന്, രണ്ടാമത്തെ ജോലിക്ക് പോയേക്കാണെന്നൊക്കെ ഇനി അതിനൊരു പ്രത്യേകിച്ച് ഒരു കമന്റ് ഒന്നും വേണ്ട, എനിക്കറിയാം. എന്നാലും അമ്മമാർക്കൊരു ദുഃഖം ഉണ്ടാവുമല്ലോ, അതുണ്ട്. പിന്നെ എന്റെ മകൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞാൻ മേടിച്ചെന്ന സാരി ഉടുക്കണം അമ്മാന്ന്. ഇത് എന്റെ മകൻ മേടിച്ചു തന്ന സാരിയാണ് എനിക്ക്. അപ്പൊ ഞാനിത് എനിക്ക് കണ്ണ് നിറയണം, എന്നെ എന്താ പറയണ, അതന്നെ ഇങ്ങനെ ടെൻഷനാക്കി കൊണ്ടിരിക്കും. ഞാൻ ക്ഷീണിച്ച് ക്ഷീണിച്ച് വന്നോണ്ടിരിക്കണം.
മോനില്ലാത്തോണ്ട് അമ്മ ആകെ ഡൗൺ ആണ്.
അത് നിങ്ങളാരും വേറെ ഒന്നും കരുതണ്ടട്ടാ, അതൊരു അമ്മ മകനാണ്, അതുകൊണ്ടായിരിക്കാം അല്ലേ അമ്മു?
അമ്മ കഴിഞ്ഞ ദിവസം തയ്ച്ച ബ്ലൗസ് ഇന്ന് ഇട്ടപ്പം ലൂസ്. അപ്പൊ അമ്മയ്ക്ക് അത് ഭയങ്കര ടെൻഷൻ, മോനില്ലല്ലോ മോനില്ലല്ലോ എന്നുള്ളൊരു ടെൻഷൻ കാര്യങ്ങളൊക്കെ.
പക്ഷെ എന്റെ വലം കൈ എന്റെ അമ്മുണ്ട്, എന്റെ ലക്ഷ്മിയുണ്ട്.
സാരമില്ല,
പക്ഷെ എനിക്ക് ആരുണ്ടായാലും ആവില്ല.
വിച്ചുള്ളത്ര ആവില്ല. അതന്നെ,
ഇന്ന മകള് ഇന്ന സ്പോട്ടില് ഇന്ന കാര്യം നടത്തണം, ആ സെക്കൻഡിൽ അവിടെ ആ സാധനം വന്നു. എനിക്ക് ഒന്നിനും എനിക്കൊരു കുറവില്ല, എല്ലാനും ഭംഗിയായിട്ട് നടന്നുകൊണ്ടിരിക്കണം എനിക്ക് അച്ഛനും. പക്ഷെ ഇതെന്നെ എന്തോ എന്താ പറയണ ഒരു ടെൻഷൻ നമ്മളെ ഹറാസ് ചെയ്തോണ്ടിരിക്കണം എന്നാ പറയില്ലേ, ആ ഒരു സ്റ്റേജസ്. അതാണ് എനിക്ക് ഇത്ര ക്ഷീണം വന്നേക്കണത്.
സാരമില്ല, വിഷമിക്കണ്ട, നമുക്ക് എല്ലാം ശരിയാക്കാം അല്ലേ?
ശരിയാ. പക്ഷെ അവൻ ജോലി എടുത്തോട്ടേട്ടാ, എനിക്കതിൽ വളരെ സന്തോഷം. എന്റെ മകനൊരു ജോലി ഉണ്ടല്ലോ, ആ അതന്നെ, അവിടെ അവൻ നന്നായി വരണം, എനിക്കത് മാത്രമേ ഉള്ളൂ. ഇതിപ്പൊ നമ്മൾക്ക് ഇത് വരും വിഷമം പോകും, അത്രേ ഉള്ളൂ.
ഇന്ന് വിച്ചുവും ഒരുപാട് ആഗ്രഹിച്ച കാര്യം, വിച്ചുവും മാളു എന്ന് വെച്ചാൽ അങ്ങനത്തെ ഒരു ഫ്രണ്ട്ലി ആണ്, ഭയങ്കര കൂട്ടാ. അവര് ഏകദേശം ഒരേ ഏജ് പോണക്കാന്ന് തോന്നുന്നു അല്ലേ?
അവര് വലിയ വ്യത്യാസമില്ല.
വ്യത്യാസമില്ല, അവര് ഭയങ്കര കൂട്ടാട്ടോ.
ഇവര് മൂന്ന് പേരും ഇവര് ഒന്നിച്ചിവിടെ വളർന്നവരാണ്. പിന്നെയാണ് അവരങ്ങോട്ട് മാറിയത്.
പിന്നെ വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ അവര് തമ്മിലുള്ള കമ്മിറ്റ്മെന്റ് ഇപ്പോഴും ഉണ്ട്.
അവര് വിളിയും ഭയങ്കര വിഷമവും സങ്കടമൊക്കെയാണ്. വിച്ചുവിനും വിഷമമാണ് കൂടാൻ പറ്റാത്തത്. പക്ഷെ സാരമില്ല, നമുക്ക് സിറ്റുവേഷൻസ് ആണ് പലതും.
അതന്നെ ഇപ്പൊ അതിനുള്ള അതൊന്നും ഇല്ല. അവിടെ ഒരു 100-200 ആൾക്കുള്ള പരിപാടി, അവിടെ നിന്ന് ഒരു 100 ആൾ വരുന്നത്, ഇവിടെ നിന്ന് ഒരു 100 ആള്. നമുക്ക് കല്യാണത്തിന് നോക്കാം അല്ലെ?
അതെ. അപ്പൊ എന്തായാലും നമുക്ക് നേരെ നമ്മുടെ എൻഗേജ്മെന്റ് വീഡിയോ പോവാം.
ദേ ഇതില് വേറെ ഒന്നും വിചാരിക്കരുതേ, ഇതിനൊരു കമന്റും കാര്യങ്ങളൊന്നും വേണ്ട കേട്ടോ.
അങ്ങനെയൊന്നുമില്ല. അപ്പൊ ഗായ്സ്, നമ്മൾ വേണ്ട നമ്മുടെ കാറിലാണ് കേട്ടോ പോകുന്ന കാര്യം. എല്ലാവരും കൂടെ ടൂ വീലറിൽ പോകാണ്ട് ടാസ്ക്. ഇന്നലെ പോയിട്ട് ഭയങ്കര പാടായിരുന്നു കേട്ടോ. പിള്ളേരുടെ എല്ലാവരുടെയും ഓരോ ജോഡി ഡ്രസ്സും കൂടെ നമ്മൾ എടുത്തിട്ടുണ്ട്. തത്തമ്മ ചേച്ചി ഇങ്ങോട്ടൊന്ന് നീങ്ങി, ഞാൻ വെട്ടത്തൊന്ന് കാണട്ടെ. പുതിയ സാരിയൊക്കെ മേടിച്ച് തിളങ്ങി നിൽക്കാണല്ലോ, സ്റ്റാറായില്ലോ. പോവാ, നമുക്ക് അവിടെ ചെന്നിട്ട് ഫോട്ടോസ് എടുക്കാം കുറച്ച്. ഓക്കെ ശരി. അപ്പൊ അതെ, നമ്മളെല്ലാവരും വണ്ടിയിലൊക്കെ കയറി പോകാൻ വേണ്ടി പോവാണ്. അച്ഛനും അമ്മയും ടൂ വീലറിലാണ് കേട്ടോ, നമ്മൾ കാറിലാണ്. കാറ് വിട്ടിട്ടുള്ള പരിപാടി ഞങ്ങളില്ല.
പരിപാടിയില്ല.
അപ്പൊ നമ്മൾ കയറി പോയേക്കാം.
ഓക്കെ.
പോവല്ലേ കുട്ടീസ്? യെസ്. എൻഗേജ്മെന്റ് വീട്ടിലെത്തി. കുറച്ച് വണ്ടി ഇടാ ഇച്ചിരി ടാസ്ക് ആയിരുന്നു. കുറച്ച് ഇങ്ങോട്ടേക്ക് നമ്മൾ നീങ്ങി വന്ന് കയറ്റിയിടണ്ടായിട്ടൊക്കെ വന്നു കേട്ടോ. അവിടെ ഒരു പട്ടിയുണ്ട്, പിള്ളേരെല്ലാം പേടിച്ചോളൂ. പാപ്പനുണ്ടായിരുന്നു കേട്ടോ നമ്മുടെ കൂടെ. ഇതാണ് അപ്പം നമ്മുടെയൊക്കെ ഫുൾ ലുക്ക്. തത്തമ്മ ചേച്ചിയുടെ ലുക്ക് ഞാൻ കാണിക്കാം കേട്ടോ. തത്തമ്മ ചേച്ചി പിടിപ്പിച്ചാ കൊള്ളാവോന്ന് എല്ലാരും പറയണേ. പോവാ,
ആ, നിങ്ങൾ നിങ്ങളുടെ കമന്റ് കേട്ടിട്ട് വേണം ഇനി സാരി ഉടുക്കണോ അല്ലെങ്കിൽ ചുരിദാർ തന്നെ ആക്കണോ എന്ന് വിചാരിക്കാൻ.
സാരി ഉടുക്കണോ വേണ്ട ഞങ്ങക്ക് തീരുമാനിക്കാൻ. അത് നെഗറ്റീവും പോസിറ്റീവും ഉണ്ടാവും, നമുക്കറിയാം. ഇഷ്ടപ്പെടുന്നവരും ഉണ്ടാവും, ഇഷ്ടപ്പെടാതെ കുറ്റം പറയുന്നവരും ഉണ്ടാവും, സ്വാഭാവികം. ആ
മനുഷ്യന്മാരല്ലേ അല്ലേ?
ഇവര് നമ്മളെ പാനിക്ക എല്ലാരും കൂടെ കൂടുമ്പോ അങ്ങോട്ട് ഇപ്പുറത്തോട്ട് ഇപ്പുറത്തോട്ട് നമ്മള് പാനിക്കാവും. അപ്പൊ ഇനി ഞാൻ തത്തമ്മ ചേച്ചിയുടെ ലുക്കൊക്കെ കാണിക്കട്ടെ. എന്റെ ലുക്കൊക്കെ നിങ്ങൾ കണ്ടല്ലോ.
ഇനി എന്റെ ലുക്കൊന്ന് കാണിച്ചേ.
ഇനി ആശാന്റെ ലുക്ക് ഞാൻ കാണിക്കാം.
എന്റെ നാത്തൂനെ, നാത്തൂനല്ല അനീതി.
ആശാന്റെ ലുക്ക് ദേ ഇതാണ് കേട്ടോ. എല്ലാം ഒറ്റയ്ക്കുള്ള പരിപാടിയായിരുന്നു കേട്ടോ. എന്തത് പൊക്കോ പൊക്കോ, കൊള്ളാട്ടോ. തന്നെ പോയി സാരിയൊക്കെ ഇഷ്ടപ്പെട്ടത് എടുത്ത് തയ്പ്പിച്ച്.
പക്ഷെ അത് ഇച്ചിരി പറന്ന് നിൽക്കുന്ന ടൈപ്പായി പോയോന്നൊരു സംശയം.
ആ ഇച്ചിരി പറന്ന് നിൽക്കുന്ന സീനില്ല, കുഴപ്പമില്ല. അപ്പൊ നമ്മുടെ എൻഗേജ്മെന്റ് വീടാണ് ആ കാണുന്നത്. 11:30 എങ്ങാണ്ടാണ് കേട്ടോ പരിപാടി. നമുക്ക് നേരെ അകത്തോട്ട് പോവാം. കുട്ടികളും കൂടെ എന്തൊക്കെ ചർച്ച ചെയ്യുന്നുണ്ടായില്ലോ.
ഭയങ്കരമായിട്ട് മേക്കപ്പ് കൂടി പോയി. ലിപ്സ്റ്റിക് തുടച്ചല്ലേ?
കടവുളേ, ചേച്ചി തിന്നുന്നുണ്ട് ഞാൻ നോക്കിയപ്പോഴത്തേക്ക്. പായുവതി എന്നോട് വന്ന് ചോദിക്കാട്ടോ, ഇന്ന് ബഷീന് പോണുണ്ടോ, ബഷീന് പോണുണ്ടോന്ന്. പായു, ബഷീന് പോണെന്ന് അർജന്റ് ഉണ്ടോ? ഉണ്ടോ? പോണോ? എന്നാ പതുക്കെ ഇവിടെ അങ്ങ് പൊക്കോ.
എടി എടി മാളു,
ഇതാരിത്? യാറിത്? ഇങ്ങടൊന്ന് തിരിഞ്ഞ് ലുക്കൊന്ന് നോക്കട്ടെ. ദേവുവിനെ ഞാൻ കണ്ടിട്ടോ. ദേവു ഇങ്ങനെ പറന്നു കൊടുപ്പിട്ട് ഞാൻ ആദ്യമായിട്ട് കാണുക. എപ്പോഴും മോഡേൺ ആയിട്ട് ഞാൻ കണ്ടിട്ടുള്ളൂ കേട്ടോ. ഓ അതങ്ങനെ വരൂ, രക്തബന്ധത്തിന് കെട്ടിപ്പിടിച്ച ഉമ്മയൊക്കെ എനിക്കില്ല.
പാവാടയും നല്ല രസമാണ് കേട്ടോ. ഇവിടെ വെട്ടമില്ലേടാ. അത് പിന്നെ യൂട്യൂബറായി ഞാൻ വീഡിയോ എടുത്തോണ്ടിരിക്കും. രസമുണ്ട് കേട്ടോ.
അതങ്ങനെ ഇട്ടേക്കണ ചേച്ചി നമ്മള്.
നമ്മളവിടെ ചെന്ന് കുറച്ച് നേരം കഴിഞ്ഞപ്പോഴത്തേക്ക് ചെറുക്കൻ്റെ ഫാമിലി എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ കുറച്ച് താമസിച്ചിട്ടുണ്ടായിരുന്നു. കാര്യം എല്ലാം കഴിഞ്ഞിട്ട് വേണ്ടേ വീട്ടിൽ നിന്ന് ഇറങ്ങാൻ. അതാണ്.
ഇവിടെ എന്റെ ഒരു മുതലുണ്ടായില്ല, ആ മുതലിനെ കാണാണ്ട് ഞാൻ നടക്കായിരുന്നു. ചൂച്ച കുച്ചോ തട്ടിക്കോ, ഒന്നും നോക്കണ്ട. ചൂച്ച് പായ്വതിക്ക് ചൂച്ച് വേണമെന്ന്. ഞാൻ എന്തിനാ ഇവിടെ നിൽക്കുന്നോ? ഫേമസ് ആക്കും ഞാൻ, ശരിയാക്കി തരുന്നുണ്ട്.
ദീപം ഐശ്വര്യത്തിൻ്റെ പ്രതീകമാണെന്നാണല്ലോ പറയുന്നത്. അപ്പോൾ ദീപം കത്തിച്ചിട്ട് തന്നെ ഈ ഒരു നല്ല ദിവസം സ്റ്റാർട്ട് ചെയ്യാൻ കേട്ടോ. ഒരുപാട് സന്തോഷം ഉണ്ടായിരുന്നു കേട്ടോ. എല്ലാവരുടെയും ഫേസിൽ ഹാപ്പി ആയിരുന്നേ. കല്യാണങ്ങളൊക്കെ കുറേ കൂടിയിട്ടുണ്ടെങ്കിലും എൻഗേജ്മെൻറ്റ് ഞാൻ പൊതുവെ ഭയങ്കര കുറവാണ് കേട്ടോ കൂടിയിട്ടുണ്ടായിരുന്നത്. കാര്യം വേറൊന്നുമല്ല, നമ്മൾ കുഞ്ഞു കുട്ടിയായിരിക്കുമ്പോൾ കാരണവന്മാരെന്നിട്ട് പറയുക, കുഞ്ഞു കുട്ടികളാരും വരണ്ട, ഞങ്ങൾ പോയി എൻഗേജ്മെൻറ്റ് കൂടിയിട്ട് വരാമെന്ന് പറയും. നമ്മുടെ ഇടുക്കിയിൽ ചെക്കൻ്റെ വീട്ടിലാണ് കേട്ടോ എൻഗേജ്മെൻറ്റ്, പെണ്ണിൻ്റെ വീട്ടിൽ കല്യാണമാണ്. ഇവിടെ എല്ലാം വെറൈറ്റി ആയിട്ട് എനിക്ക് ഫീൽ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. കാര്യം രണ്ട് എൻഗേജ്മെൻറ്റ് ഉണ്ടായിരുന്നു, ചെറുക്കൻ്റെ വീട്ടിലും ഉണ്ടായിരുന്നു, പെണ്ണിൻ്റെ വീട്ടിലും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ പെൺകുട്ടിയുടെ വീട്ടിലെ എൻഗേജ്മെൻ്റ് ആണ് ദേ ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതാണ് എൻ്റെ പാപ്പൻ, അതുപോലെ തന്നെ തൊട്ടടുത്തിരിക്കുന്ന മേമ കേട്ടോ. വല്യച്ഛനാണ് ആ താഴെ നിൽക്കുന്നത്, വല്യമ്മയാണ് എടുത്ത് നിൽക്കുന്നത്. ഇത് അച്ഛൻ്റെ ചേട്ടനാണ് വല്യച്ഛനും വല്യമ്മയും. അതുകൊണ്ട് പാപ്പൻ അനിയനാണ്, മേമ അനിയത്തിയാണ് കേട്ടോ. അപ്പം പാപ്പൻ്റെ മോളുടെ എൻഗേജ്മെൻ്റ് ആണ് ദേ ഇപ്പോൾ ഇവിടെ നടക്കാൻ പോകുന്നത്. എല്ലാവരും ഭയങ്കര സന്തോഷത്തോടു കൂടി ഹാപ്പി ആയിട്ട് തന്നെ കൂടുകയാണേ. എന്ത് പരിപാടി വന്നാലും അളിയനെ കാണാനില്ലല്ലോ എന്നുള്ള കമന്റ് ദേ ഇവിടെ നിരോധിച്ചിരിക്കുന്നു കേട്ടോ. അളിയനാണ് ഇത്. അളിയനെ കുറേ പേരൊന്നും കണ്ടിട്ടുണ്ടാവില്ല. കാര്യം നമ്മൾ യൂട്യൂബ് ചാനൽ തുടങ്ങി കുറേ വർഷമായെങ്കിലും ആളിങ്ങനെ മിന്നി മാഞ്ഞ് നടക്കുന്ന ഒരു പ്രതീതിയാണ് കേട്ടോ. ആളെ അങ്ങനെ എപ്പോഴും ഒന്നും കിട്ടാറില്ല. അപ്പം ഇന്ന് കിട്ടിയപ്പോൾ ഞാൻ നല്ല രീതിയിൽ തന്നെ വീഡിയോ എടുത്തിട്ടുണ്ട്. അപ്പം നമ്മുടെ മാളൂനെ ഇറക്കാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. തത്തമ്മ ചേച്ചിയും എന്നെയുമാണ് വിളിച്ചിരുന്നത്. പക്ഷേ എനിക്ക് വേറെ ക്യാമറമാനൊന്നും ഇല്ലാത്തത് കൊണ്ട് ഞാൻ പോയില്ല കേട്ടോ. എനിക്ക് തോന്നുന്നു അത് അച്ഛൻ്റെ വീട്ടുകാരാണ് അങ്ങനെ ചെയ്യണ്ടേ എന്ന് തോന്നുന്നുണ്ട്. പെൺകുട്ടീനെ ഇറക്കി പന്തലിൽ കൊണ്ടുവരിക അച്ഛൻ്റെ ഫാമിലിയിൽ, അതായത് എനിക്കും തത്തമ്മ ചേച്ചിക്കും ഒക്കെയാണ് ഓപ്ഷൻസ് ഉള്ളത്. അമ്മ എന്നോട് ആകുന്ന പോകുന്ന പറഞ്ഞ കേട്ടോ മോള് ചെല്ലാൻ. പക്ഷെ എനിക്ക് വീഡിയോ എടുത്തു തരാണ്ട് ആരും ഇല്ലാത്തത് കൊണ്ടാണ് കേട്ടോ. ഇതൊക്കെ നമ്മുടെ മിസ്സാവാൻ പറ്റാത്ത പോസ്റ്റല്ലേ, അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ നിന്നത്. അതാണ് കേട്ടോ നമ്മുടെ ചെറുക്കൻ ശ്യാമെന്നാണ് പേര്. ആള് ഗൾഫിലാണ് കേട്ടോ. അപ്പം ആളുടെ അച്ഛനും അമ്മയാണ് അതേ ആ കയറുന്നത്. ഒറ്റ മോനുങ്ങാണ്ടാന്നൊക്കെ തോന്നുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ ആ ഒരു സ്നേഹ വാത്സല്യമൊക്കെ അവരുടെ ഫേസിലും ഉണ്ടായിരുന്നു. അപ്പം നല്ല രീതിയിൽ എൻഗേജ്മെൻ്റ് ഒക്കെ ദേ ഇവിടെ സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പം നമ്മുടെ മാളുക്കുട്ടിയുടെയും കല്യാണമൊക്കെ ആയി കേട്ടോ. ഇതിൻ്റെ ഇടയ്ക്ക് ഒരാൾ മിസ്സിങ് ആണ് കേട്ടോ. അച്ഛനെ കാണാനുണ്ടായിരുന്നില്ല. ഞങ്ങൾ നോക്കിയപ്പോൾ അച്ഛൻ അവിടെ ഇവിടെയൊക്കെ പോയി ഓരോരോ കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് അവസാനം അച്ഛനെ ഞങ്ങൾ കയ്യോടെ പിടിച്ചിട്ടുണ്ടായേ.
അവിടെ.
ഓരോ നാട്ടിലും ഓരോരോ രീതികളിലായിരിക്കും അല്ലേ എൻഗേജ്മെന്റ് കല്യാണങ്ങളൊക്കെ വരുന്നത്. കല്യാണമൊക്കെ ഏകദേശം പിന്നെയും ഒരു പോണക്കൊക്കെ തന്നെ ആയിരിക്കും, എന്നാലും മാറ്റങ്ങളുള്ള സ്ഥലങ്ങളുണ്ട് കേട്ടോ. എനിക്കിതെല്ലാം ഭയങ്കര ആകാംക്ഷയോടു കൂടിയാണ് ഞാൻ കണ്ടുകൊണ്ടിരുന്നത്. കാര്യം നമ്മുടെ ഇടുക്കിയിലൊന്നും ജാതകമാറ്റമൊന്നും ഞാൻ കണ്ടിട്ടില്ലേ, പക്ഷെ ഇവിടെ ജാതകമാറ്റമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം എന്താ പറയുക, എനിക്ക് ഭയങ്കര ഒരു ആകാംക്ഷയായിരുന്നു കാണാനായിട്ടൊക്കെ. പിന്നെ ചെറുക്കൻ എങ്ങനെയെങ്കിലും മോതിരം ഇട്ടാൽ മതി എന്നുള്ളൊരു ആകാംക്ഷയിലായിരുന്നു നിന്നിരുന്നുണ്ട്. ആള് ഇടാൻ പോകും, അധികം ഒരു ഇടില്ലെന്ന് പറയും. അങ്ങനെ എല്ലാവരും കൂടി ചിരിച്ച് ആ ഒരു അവസ്ഥയായിരുന്നു കേട്ടോ. അവസാനം ആള് സൈ എന്നോട് ചോദിച്ചു, ഞാനൊന്ന് ഇട്ടോട്ടെ. കാര്യം ഈ ക്യാമറമാന്മാരെ അവർക്ക് സെറ്റപ്പിൽ കിട്ടാൻ വേണ്ടിയിട്ട് അവര് ഇടില്ലേ എന്ന് പറയുമല്ലോ. അപ്പൊ അങ്ങനെയൊക്കെ ആയിരുന്നു, കോമഡി ആയിരുന്നു.
ഒരു യുഗം ഞാൻ തപസ്സിരുന്നു ഒന്നു കാണുവാൻ, കഴിഞ്ഞ കാലം കൊഴിഞ്ഞ സുമം പൂത്തുവിടർന്നു. ഒരു യുഗം ഞാൻ തപസ്സിരുന്നു ഒന്നു കാണുവാൻ, കഴിഞ്ഞ കാലം കൊഴിഞ്ഞ സുമം പൂത്തുവിടർന്നു. മുഖമാമിൻ മനസ്സിൽ ഗാനമായി നീ ഉണർന്നു, മുഖമാമിൻ മനസ്സിൽ ഗാനമായി നീ ഉണർന്നു. ഹൃദയമൃദുല തന്ത്രീന്തി ദേവാമൃതം വൈശാഖസന്ധ്യ നിൻ ചുണ്ടിലെന്തേ അരുമസഖിതനദരകാന്തിയോ ഓമലേ പറയു നീ, വിണ്ണിൽ നിന്നും പാറി വന്ന ലാവണ്യമേ.
അപ്പൊ നമ്മുടെ പെങ്കൊച്ചിന്റെ മോതിരം മാറ്റമൊക്കെ നല്ല ഭംഗിയായിട്ട് തന്നെ ദേ ഇവിടെ കഴിഞ്ഞിരിക്കുകയാണ് കേട്ടോ. ഇനിയിപ്പോ കല്യാണത്തിന് വേണ്ടിയിട്ടുള്ള വെയിറ്റിംഗ് ആണ് ഞങ്ങൾ കസിൻസ് എല്ലാവരും കൂടെ കൂടിയേ. ഇവിടുത്തെ എൻഗേജ്മെന്റിനും കല്യാണങ്ങൾക്കൊക്കെ എനിക്ക് ഒരുപാട് പ്രത്യേകതകൾ തോന്നിയിട്ടുണ്ട് കേട്ടോ. അതെന്താണെന്ന് എനിക്കറിയില്ല. എനിക്ക് ഇടുക്കിയിലെ ബേസ് ചെയ്ത് നോക്കുമ്പോൾ ഒരുപാട് പ്രത്യേകതകൾ തോന്നിയിട്ടുണ്ട്. ഒത്തിരി ഒത്തിരി വെറൈറ്റി കാര്യങ്ങളുണ്ട് കേട്ടോ. അപ്പോൾ ഇതെല്ലാം ചെക്കൻ്റെ ഫാമിലിയാണ്, ഇപ്പുറത്തെ സൈഡിൽ നിന്നതെല്ലാം പെണ്ണിൻ്റെ ഫാമിലിയാണ് കേട്ടോ. ഇന്ന് നമ്മുടെ മാളപ്പള്ളിയിൽ പെരുന്നാളായതുകൊണ്ട് തന്നെ കുറേ ആൾക്കാരൊക്കെ കുറവുണ്ടെന്ന് തോന്നുന്നുണ്ട്. എന്നാലും അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ആൾക്കാരും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. നല്ല പരിപാടിയൊക്കെ ആയിരുന്നു. പിന്നെ ഒരു കേക്ക് കട്ടിങ് ഉണ്ടായിരുന്നു. അപ്പോൾ ചെറുക്കനും പെണ്ണും ഭയങ്കര ഹാപ്പി ആയിട്ട്, മധുരം എപ്പോഴും നല്ലതാണല്ലോ, നല്ലൊരു കാര്യത്തിന് നമ്മൾ കുറച്ച് മധുരം കഴിക്കുന്നത് നല്ലതാണ്. അപ്പോൾ കേക്കൊക്കെ അവർ അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ പാപ്പൻ്റെ ഫാമിലി എന്നൊക്കെ വെച്ച് നോക്കുകയാണെങ്കിൽ ഭയങ്കര സൈലൻ്റ് ആണ് കേട്ടോ. മാളുക്കുട്ടിയും അതുപോണക്ക് തന്നെയാണ്, അവൾ ഭയങ്കര സൈലൻ്റ് ആയിട്ടുള്ളൊരു പെൺകുട്ടിയാണ്. അപ്പം അതിൻ്റേതായ ഒരു ഇതൊക്കെ ഉള്ളൂ കേട്ടോ, അല്ലാണ്ട് ഓവർ തകർപ്പോ കാര്യങ്ങളോ ഒന്നുമില്ല. പാപ്പൻ അങ്ങനെയാണ് കേട്ടോ. പാപ്പൻ ഭയങ്കര എന്താ പറയുക, ഒരു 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 ഒതുക്കത്തിൻ്റെ ആളാണ്. നമുക്ക് എല്ലാവർക്കും അച്ഛനേക്കാളും പേടിയും പാപ്പനെയാണ് കേട്ടോ. അതിപ്പോൾ വിച്ചുവിനായാലും തത്തമ്മ ചേച്ചിക്കായാലും എനിക്കായാലും കുരുവി ചേച്ചിക്കായാലും ആർക്കായാലും നമ്മുടെ പേരൻസിനേക്കാളും കുറച്ചും കൂടെ പേടി പാപ്പനെ ഉണ്ട് കേട്ടോ. പാപ്പൻ എന്താ എന്ന് ചോദിച്ചാൽ പിന്നെ നമ്മൾ വലിയ അനക്കം കൊടുക്കാറില്ല. അത് എന്തോ നമുക്ക് ചെറിയൊരു പേടിയാണ്. അപ്പം അങ്ങനെ പിന്നെ പാപ്പൻ ഏകദേശം ഇവിടെ വിച്ചു ഇങ്ങനെ പാപ്പൻ്റെ ഓരോ ഇതേ കൂട്ട് കാണിക്കുമ്പോൾ അമ്മയൊക്കെ പറയാറുണ്ട് കേട്ടോ, ഇവൻ പാപ്പനെ പോണക്ക് തന്നെയാന്ന് പറയാറുണ്ട്. പക്ഷെ പാപ്പൻ്റെ ദേഷ്യം അല്ലെങ്കിൽ പാപ്പൻ പേടിപ്പിച്ച് നിർത്തുന്ന ഓണക്കൊന്നും വെച്ചു നിർത്താറില്ല കേട്ടോ. അതിലൊക്കെ ആള് വേറെ ഇതാണ്. പക്ഷെ ചില കാര്യങ്ങളൊക്കെ പാപ്പനെ പോണക്കാണേ.
ഇവിടെ വലിയൊരു ആൾക്കൂട്ടം. എന്താ ഇവിടെ? ആ കേക്ക് കട്ടിങ് കേട്ടോ. അതാ ഞാൻ വിചാരിച്ചു ഇവിടെ എന്താ ഇത്ര വലിയ ആൾക്കൂട്ടം. കേക്ക് കണ്ടിട്ട് ഇവിടെ ഒരാൾക്കൊന്നും ഇരിക്കാൻ പറ്റുന്നില്ല കേട്ടോ.
ഹായ്.
അത് വേണ്ട, കേക്കൊക്കെ മുറിക്കുകയാണ് കേട്ടോ ഇവിടെ. സെറ്റ്.
ചുമനൂടി മരുന്ന് കുഞ്ഞിന്റെ കയ്യിൽ.
എല്ലാരും കൂടെ നിന്ന് കേക്കൊക്കെ മുറിക്കുക കേട്ടോ അവിടെ കൊടുക്കാൻ വേണ്ടിട്ട്. ആരാ ചുമക്കുന്ന ചേച്ചിയോ?
എന്ത് പരിപാടിക്ക് പോയാലും നമുക്ക് മിസ്സായി പോകുന്ന ഒരു കാര്യമാണ് കേട്ടോ അവിടെ നിന്ന് എല്ലാവരുടെയും കൂടെ ഒന്ന് ഫോട്ടോ എടുക്കുക, ഫാമിലി ഫോട്ടോ എന്നുള്ളത്. അപ്പോൾ ഈ പ്രാവശ്യം ഞാൻ എല്ലാത്തിനെയും വിളിച്ചു കേട്ടോ, മര്യാദയ്ക്ക് വന്ന് ഒന്ന് ഫോട്ടോ എടുത്തു തോന്നുന്നു. കാര്യം നമുക്കൊരു ഫോട്ടോയുടെ ആവശ്യം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ വിച്ചു ഇതിൽ മിസ്സിങ് ആയിട്ടുണ്ട്, എന്നാലും കുഴപ്പമില്ല. ഞാൻ എല്ലാവരെയും വിളിച്ചു ചേർത്തി ഫോട്ടോയും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. കാര്യം എന്താ പറയുക, ഒരു മെമ്മറി അല്ലേ നമുക്കൊരു ഒരു ഒരു ഇതാക്കണമെങ്കിൽ, ഒരു ഫ്രെയിം ആക്കണമെങ്കിലൊക്കെ ഒരു മെമ്മറി ആണല്ലോ. ഇത് ചെക്കൻ്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നാന്ന് കേട്ടോ ഈ ക്യാമറമാനെ. പക്ഷേ നല്ലൊരു ചേട്ടനായിരുന്നു കേട്ടോ. ആള് നമ്മളുടെ ഇഷ്ടത്തിനനുസരിച്ച് നമ്മൾ ചോദിക്കുന്ന കണക്കൊക്കെ ഫോട്ടോസ് കാര്യങ്ങളൊക്കെ ആളെ എടുത്ത് തരുന്നുണ്ടായിരുന്നു കേട്ടോ. അവസാനം പോകാൻ നേരം ആളെൻ്റെ അടുത്ത് ചോദിച്ചു, വീഡിയോ എടുക്കലൊക്കെ കഴിഞ്ഞോ എന്നൊക്കെ ചോദിച്ചു കേട്ടോ. അപ്പോൾ അത്യാവശ്യം എല്ലാവർക്കും അവിടെ അറിയാമെന്ന് തോന്നുന്നുണ്ട്, നമ്മൾ യൂട്യൂബേഴ്സ് ആണെന്നൊക്കെ അറിയാമെന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ നമ്മൾ എല്ലാവരും കൂടെ, നമ്മുടെ ഫാമിലി മാത്രം, പിന്നെ നമ്മുടെ കുടുംബക്കാരെല്ലാവരും കൂടെ നിന്നിട്ടും ഫോട്ടോയും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ വലിയ അങ്ങ് തകർക്കാൻ പറ്റിയില്ല. അതെന്തായാലും നമ്മൾ കല്യാണത്തിന് തകർത്ത് യോഗ അടിക്കണം എന്ന് ആഗ്രഹിക്കുന്നു.
അപ്പൊ നമ്മുടെ കുരുവി ചേച്ചിയും ടീമൊക്കെ അതെ ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് നിന്ന് കേട്ടോ. ഞങ്ങളുടെ ഫോട്ടോ എടുക്കുകയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമല്ലോ. ഓരോരുത്തർ ഓരോരുത്തർ എടുക്കാൻ വേണ്ടി കയറി കേട്ടോ. നമ്മൾ കസിൻസിന് കയറണം എന്നൊക്കെ ആഗ്രഹമുണ്ട്.
സെൽഫി എടുക്കണം കേട്ടോ എല്ലാവർക്കും നിന്നിട്ട് സെൽഫി.
എടുക്കാം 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 എടുക്കാം, ഇതില് എടുക്കാം.
അതിലല്ല ഇതിൽ.
യൂട്യൂബറുള്ള വർക്കത്തുള്ളതിടാനോ? ആരത് ആരത്
നിങ്ങളൊക്കെ നല്ലോണം വിളിക്കും, നമ്മളൊക്കെ.
വെളുപ്പിച്ച സുന്ദരിയൊക്കെ ഇടൂ.
നേരം പിടിച്ചിട്ടാണെന്നറിയാം.
അപ്പൊ ഇതിനടുത്ത് പോകാൻ പറ്റില്ല.
ആന്റിയുടെയും ചേച്ചിയുടെയും കൂടെ ഫോട്ടോ എടുക്കാൻ വേണ്ടിട്ട് പറയുന്ന കേട്ടോ. രണ്ടും ഒരേ ഫേസ് കട്ട്. ആന്റി പറയായിരുന്നു കേട്ടോ ഫോട്ടോ നല്ലതാണ്. അപ്പൊ ചേച്ചി പറയും ഇത് ഐഫോണാണ്, വെളുപ്പിക്കാൻ പറ്റില്ല, അതനുസരിച്ച് നിന്നോണം, ഡീസെന്റ് ആയി നിന്നോണം, ഒറിജിനൽ അത് തന്നെ. അപ്പൊ വേണ്ട നമ്മുടെ ചെറുക്കനെ മെന്നെടുത്ത് അവർക്ക് തിരക്കാണ് കേട്ടോ. എല്ലാവരും ഫോട്ടോ എടുക്കാണ്ടൊക്കെ വേണ്ടിട്ട് കേറുകയാണ്. ആ പച്ചാത്ത കുട്ടിപ്പട്ടാളങ്ങൾ പുള്ളിനകത്തുണ്ട് ഗൈസ്.
ഒരു ഫോട്ടോ എടുക്കണ എന്തെല്ലാം പാടാന്ന് പറയും. ഈറ്റങ്ങളെയൊക്കെ ഒന്ന് വിളിച്ചോണ്ട് വരിക എന്ന് പറഞ്ഞാൽ ടാസ്ക്കാണ് കേട്ടോ. എന്നാലും കുറേ എണ്ണം മിസ്സായിട്ടുണ്ട്. കാര്യം ആരെയും കാണുന്നുണ്ടായിരുന്നില്ല കേട്ടോ ഫോട്ടോ എടുക്കുന്ന ടൈമിൽ. ഇത് നമ്മുടെ അച്ഛൻ്റെ ഫാമിലിയാണ്.
അപ്പൊ നമ്മൾ വേണ്ട കുറച്ച് റീൽസ് കാര്യങ്ങളൊക്കെ എടുത്തിട്ട് നേരെ അങ്ങോട്ടേക്ക് പോട്ടെ. നന്നായിട്ട് ദാഹിക്കുന്നുണ്ട്, മുഖമൊക്കെ വെയിലടിച്ചിട്ട് ആണടിച്ച് കരിഞ്ഞിട്ടുണ്ട് കേട്ടോ. പൂഞ്ച ഇച്ചിരി മതി, ഇച്ചിരി മതി. ആ മതി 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 മതി.
പരിപാടിയൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്ക് കൊച്ചൊക്കെ വല്ലാണ്ടായിട്ടുണ്ടായിരുന്നു കേട്ടോ. ആളിരുന്ന് കരയായിരുന്നു കേട്ടോ. ആൾക്ക് വയ്യാണ്ടായിട്ട് ചൂടെടുത്തിട്ടാണ്.
വിശക്കാൻ തുടങ്ങി. വിശന്ന കിളിപോലെ. 5 പവൻ സൂക്ഷിച്ചിരുന്നാ.
5 പവനൊന്നും കേട്ടോ, ഞാൻ പണിയെടുത്തുണ്ടാക്കിയതാ.
ഇത് എത്ര പവനുണ്ട്?
3.
3. ആ 2 പവനല്ലേ ഞാൻ കൂട്ടിയുള്ളൂ. ഇച്ചിരി പൊക്കച്ചക്കാവാം.
ഏയ് വേണ്ട, ഉള്ളത് മതി.
വേണ്ടാന്ന് ഉള്ളതേ.
പൊങ്ങച്ചം നോ പൊങ്ങച്ചം.
അപ്പൊ ഞങ്ങളെ ഫുഡ് കഴിക്കാൻ വേണ്ടിട്ട് ഇരുന്നതാണ് കേട്ടോ. ആകെ മടുത്തിട്ടോ കളി കളി വെറുതെ.
അത്ത ഇരിക്കല്ലേ? എന്റെ കൂടെ ഇരുന്നൂടെ?
ഓ ഇപ്പോഴെങ്കിലും ചോദിച്ചാലോ
എന്റെ കൂടെ ഇരുന്നൂടെ?
എന്തിനടി ഇവിടെങ്കിലും എനിക്ക് സ്വൈരം തന്നിട്ട് ആളിയൊരു ദേഷ്യം. ആ അച്ഛൻ ചിക്കനാന്ന് പറഞ്ഞിട്ട് ഗ്ലാസും കൊണ്ടാണല്ലോ വരുന്നത്. അച്ഛ അത് വേറെ ആരെങ്കിലും ഏൽപ്പിച്ചിട്ട് ചിക്കൻ എടുക്കേണ്ടതാണ്. എന്നിട്ട് കുരു ചേച്ചി അറിഞ്ഞു വിളമ്പിക്കോളാൻ പറഞ്ഞാൽ മതി.
ആ അതിലും കേറിയിരിക്കട്ടെ.
കേറി ഇരുന്നിട്ടാണ് ശുഷ്കാന്തിയോട് ചോദിക്കാൻ.
അച്ഛൻ ഗ്ലാസ് മാറ്റി ചിക്കന്റെ പാത്രം എടുക്കട്ടെ പറയാ.
അതെ, ദയവ് ചെയ്ത ആത്മാർത്ഥമായി അപേക്ഷിക്കുകയാണ്.
ഞാൻ ചിക്കൻ എടുത്താൽ ചിലപ്പോൾ ഒരു കഷ്ണം പോലും കിട്ടിയെന്ന് വരില്ല.
അയ്യോ എന്നാ വേണ്ട, അളിയനോട് പറഞ്ഞോളാം. അളിയനാണെങ്കിൽ തത്തമ്മ ചേച്ചിക്ക് ഒരു കഷ്ണമൊക്കെ ഞങ്ങൾക്ക് കുറെ തരും കേട്ടോ.
ഇലയൊക്കെ വന്നു കേട്ടോ. അച്ഛനെ കൊണ്ട് എടുപ്പിക്കണ്ട, അച്ഛൻ ഞങ്ങക്ക് തരില്ല.
എടുക്കല്ലേ പറയണ്ടേ, ഇപ്പൊ എന്തിനെടുക്കല്ലേ പറയണ്ടേ.
ഇവിടെ കൊണ്ടുവയ്ക്കാണ്. അച്ഛന്റെ വീണ്ടും വരുന്നുണ്ട് ജഗ്ഗായിട്ട്.
ഇത് രണ്ടിലും എന്തിട്ടാണ് അത് തരില്ല.
നമ്മുടെ ചേട്ടനാണ് കേട്ടോ, പ്രവി ചേട്ടൻ.
ആ പാത്രം കൂടെ വെച്ചിട്ടുണ്ടോ? അച്ചാറിട്ടില്ല, ഇടിയല്ലുണ്ടാ ഇത് വഴിക്ക്
ആരും കണ്ടിട്ട് കൊടുക്കണ്ട,
ഏത് വഴിക്ക് ഇടി വരുന്നത് അറിയില്ല.
ആർക്ക് കൊടുത്തില്ലെങ്കിൽ കുഴപ്പമില്ല.
നമ്മൾ കരുതി കൂട്ടിയ ആൾക്കാര്, അറിയാത്ത ആൾക്കാർ ചിക്കന്റെ പാത്രം മൊത്തം മതി.
നിക്കട്ടെ നിക്കട്ടെ.
വിളിക്കാന്ന്
ശരി, ശക്കലം മതി. ആ മതി, സെറ്റ് സെറ്റ്.
ചേട്ടാ സത്യം ഞാൻ എവിടെയോ കണ്ടുപിടിച്ചു. ഇപ്പോഴാണ് ശരിക്കും മനസ്സിലായത് വിനിച്ചേട്ടനുള്ളത്.
നീ ചാറ് മതിയാ?
അയ്യോ ആ
തിന്നത്
ഇതെന്തിട്ട് സാധനം ഏട്ടാ? എന്തിട്ട് സാധനം?
പേരറിയില്ല.
ഇതെന്തിട്ടാണോ? മാങ്ങക്കറിയാണോ?
വേണ്ട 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 വേണ്ട, ദൈവത്തിനോർത്ത് ചതിക്കരുത്.
വേണ്ട, അത് കട്ട് ചെയ്താ.
കൃഷ്ണ. അപ്പൊ ഗൈസ് ദേ നമ്മുടെ കറികളൊക്കെ വന്നുകൊണ്ടിരിക്കുന്ന കേട്ടോ. ഇപ്പൊ ഇത്ര കിട്ടിയിട്ടുള്ളൂ. ഇനി ചിക്കനോ മീനോ എന്താണ്ടൊക്കെ ഉണ്ട്, എല്ലാം കൂടെ വരട്ടെ. ആരെ നോക്കാതെ കുഴച്ചിരുന്നടിക്ക. ചിക്കൻ വരട്ടെ, സമാധാനപ്പെട്.
ചിക്കൻ വന്നില്ല, മീന്
സമാധാനമില്ല, ഞാൻ രാവിലെ ഒന്നും കഴിച്ചില്ല.
ആ വിശന്നിട്ട് വരല്ലേ. ഞാനത് കേട്ടോ.
ഇവന്മാര് ഓരോ ദോശയെങ്കിലും തന്നിട്ടേ.
ആ ഞാൻ ഒരു ദോശ തിന്നിട്ടുണ്ട്.
നമ്മുടെ ഫുഡ് കാര്യങ്ങളൊക്കെ ഇത് ഇത്ര ആയിരുന്നു കേട്ടോ. നല്ല ഫുഡായിരുന്നു, എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു കേട്ടോ. നല്ല രീതിയിൽ കഴിക്കാനും പറ്റിയിട്ടുണ്ടായിരുന്നേ.
എന്റെ അവര്
ആ വരാം.
അപ്പൊ ഞങ്ങള് മൂന്നാമത്തെ കയറ്റി പോകണം.
പോവാണ് കേട്ടോ.
ആ അല്ലെങ്കിൽ ഇടിയാവും ഇവിടെ.
പോണ്ട, ഇറങ്ങി പോണ്ട.
നീ പൊക്കോ പൊക്കോണെങ്കിൽ
എങ്ങോട്ടേക്കാ
വേണോ?
ഞാനില്ല.
എങ്ങോട്ടേക്കാ?
പിള്ളേരെ നോക്കിക്കോളാം.
ഫോട്ടോ എടുക്കാൻ.
അവളെ ഫോട്ടോ എടുക്കാൻ എവിടെയോ നമുക്ക് ഇങ്ങടല്ല പോണത്.
പരിപാടീസ് കഴിഞ്ഞതേ വണ്ടി എടുക്കാൻ വേണ്ടിയിട്ട് പോവാ കേട്ടോ. നന്നായിട്ട് ടയർഡായിട്ടുണ്ട്. രാവിലെ വന്ന് ഈ വെയിലത്ത് കൂടെ തന്നെയുള്ള നടപ്പും കാര്യങ്ങളല്ലേ. വണ്ടി അതിന്റെ ഗ്യാപ്പിലാണ് കേട്ടോ നമ്മൾ ഇട്ടേക്കുന്നത്. ദൈവമേ, അവിടെ ഒരു സ്കൂട്ടി ആരോ കൊണ്ടിട്ടുണ്ടല്ലോ. അവിടെ ഫോട്ടോ എടുക്കിച്ചില്ല, ഇതുവരെ കഴിഞ്ഞിട്ടില്ല. ഇരിക്കട്ടെ എന്നല്ല, ഇങ്ങനെയുള്ള സിറ്റുവേഷനിലൊക്കെ അല്ലേ രണ്ടെണ്ണം എടുക്കാൻ പറ്റുള്ളൂ അല്ലേ. ഇരിക്കട്ടെ. അയ്യോ, ഇവിടെയൊക്കെ വണ്ടി സുഖമായിട്ട് കയറ്റിയിടായിരുന്നു കേട്ടോ. ഇവിടെ ആരോ പെട്ടില്ലേ? ഇല്ലാന്ന് നമ്മള് അങ്ങ് ആ ഉള്ളിലാണ് കൊണ്ടിട്ടേക്കുന്നത്. ഇനി അവിടുന്ന് ഇറക്കിക്കൊണ്ട് വരല് കൊഞ്ചം ടാസ്ക്കാണ്. കാര്യം ഞാൻ ഈ ഇടവഴിയിലൊന്നും അങ്ങനെ ഇങ്ങനത്തെ വഴിയിലൊന്നും അങ്ങനെ കൊണ്ട് ഇട്ടിട്ടില്ലല്ലോ. അയ്യോ, വണ്ടി ഇറക്കിക്കൊണ്ട് വരാൻ പറ്റില്ല. ഇവിടെയൊക്കെ വണ്ടി കിടക്കുക. ആരുടെ വണ്ടിയാന്ന് കൂടി അറിയില്ല.
അങ്ങോട്ട് വരില്ല.
ഏത് സമയത്താണ് ഇവിടെ കൊണ്ട് വണ്ടി ഇടാൻ?
ചൂടാ ചൂട്, എന്നിട്ട് ചൂടായി.
AC ഇട്, ഓഫ് ചെയ്ത് ഡോറടിച്ചിട്ട് AC ഇടാൻ ഓണ.
അങ്ങനെ പരിപാടീസൊക്കെ കഴിഞ്ഞതേ ഒരു കോലമായി ഗൈസ്. നമ്മളെ തിരിച്ചു പോവാട്ടോ വീട്ടിലോട്ട്. ഇനി വേണമെങ്കിൽ ഡ്രസ്സൊക്കെ മാറിയിട്ട് പതുക്കെ വരാം, കാര്യം നന്നായിട്ട് ക്ഷീണിച്ചു. ചെറുക്കനും പെണ്ണും ഒക്കെ ഫോട്ടോഷൂട്ടിനൊക്കെ പോയി. പിന്നെ നമ്മുടെ കാര്യമൊന്നും ഇനി ഇപ്പൊ ഇവിടെ ഇല്ല, അവരാരും ഇല്ല കേട്ടോ. ഫുഡൊക്കെ കഴിച്ചിട്ട് പോയി. നമ്മൾ വിചാരിച്ചു പതുക്കെ വീട്ടിലോട്ട് പോയി, കാരണം നല്ല ടയർഡായി. മടുത്തോ ഓത്തമ്മ ചേച്ചി?
തീർച്ചയായും.
തീർച്ചയായും, കാര്യം ഭയങ്കര വെയിലാ.
കല്യാണത്തിന് ഇനി എന്ത് ചെയ്യുന്നാണ് ആലോചിച്ചോണ്ടിരിക്കുന്നത്.
അയ്യോ അതെ, കല്യാണത്തിന് വല്ല ബ്യൂട്ടി പാർലറിലും പോയി പുട്ടിയിട്ട് വരണം, അല്ലെങ്കിൽ വിയർത്തൊലിച്ച് പോകും. ദേ ഇമ്മാതിരി. എന്നിട്ടാണോ ഉടുപ്പെവിടെ?
അപ്പം നമ്മുടെ പരിപാടികളൊക്കെ കഴിഞ്ഞ് നമ്മൾ തിരിച്ച് കോട്ടവായിക്ക് പോവാണ്. നമ്മുടെ ആന്റി കൂടിയുണ്ട്. ആന്റിക്ക് ഡ്രസ്സ് മാറണം എന്ന് പറഞ്ഞു, സാരി മാറിയിട്ട് വരാന്ന് പറഞ്ഞു.
എല്ലാവരും ഉണ്ട്.
അപ്പൊ നമുക്ക് അവിടെ നിൽക്കാൻ പറ്റില്ല, ഭയങ്കര ചൂട്.
ഈ സാരിയൊക്കെ കൊടുത്തിട്ടേ ചൂടെടുക്കും നമുക്ക്.
അപ്പം നമ്മൾ വീട്ടിലേക്ക് പോയിട്ട് ഡ്രസ്സ് മാറിയിട്ട് വരാം. അപ്പൊ നിങ്ങളെയും കൊണ്ടുപോകാം കേട്ടോ. ഓക്കെ.
കുട്ടീഷ് എങ്ങോട്ടേക്കാണ്?
നമ്മൾ
ഇത് എന്നിട്ട് മുഖത്തൊക്കെ ജാനിക്കുട്ടിയുടെ. ഞങ്ങള് വേണ്ട പെട്രോളൊക്കെ അടിച്ച് ചുമ്മാ ഒന്ന് കറങ്ങാമെന്ന് വിചാരിച്ചിട്ട് വന്നതാണ് കേട്ടോ. പോവാം.
വിമാനം പോയില്ല.
അപ്പൊ നമ്മൾ കാത്തിരുന്ന നമ്മുടെ എൻഗേജ്മെന്റ് ഡേ ഒക്കെ കഴിഞ്ഞു. നല്ല ക്ഷീണമുണ്ട്. എൻ്റെ കോലമൊക്കെ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും ആകെ ക്ഷീണിച്ചിട്ട് എനിക്ക് എണീറ്റ് നിൽക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. എന്താണെന്നറിയില്ല, വെയിലൊക്കെ അടിച്ചിട്ടായിരിക്കും. അതുകൊണ്ട് ഞാൻ വിചാരിച്ചു പെട്ടെന്ന് നമ്മൾ അതിൻ്റെ കൂടെയൊക്കെ എടുത്തിട്ട് കുറച്ച് നേരം ഫ്രഷ് ആയിട്ട് എവിടെയെങ്കിലുമൊക്കെ കയറി കിടക്കാമെന്ന് വിചാരിച്ചു. അത്യാവശ്യം നല്ല പരിപാടിയായിരുന്നു കേട്ടോ. ഒരുപാട് സന്തോഷം തോന്നി. അതുപോലെ തന്നെ നമ്മുടെ ഫാമിലി മെമ്പേഴ്സിൽ പലവരും എൻ്റെ അടുത്ത് മെസ്സേജ് അയച്ച് ചോദിക്കുന്നുണ്ട്, അമ്മു എൻഗേജ്മെന്റ് കഴിഞ്ഞോ, എല്ലാം നല്ല രീതിയിൽ കഴിഞ്ഞോ എന്നൊക്കെ. നല്ല രീതിയിൽ കഴിഞ്ഞു കേട്ടോ. നല്ല ഫാമിലി ആയിരുന്നു ശ്യാമിൻ്റേത്. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. എല്ലാവരും തന്നെ മിണ്ടി. പിന്നെ നമ്മൾ യൂട്യൂബേഴ്സ് അല്ലേ എന്നൊക്കെ അതിൻ്റെ ഇടയ്ക്ക് ഒരു ചേച്ചിയും മോളൊക്കെ വന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അങ്ങനെ മൊത്തത്തിൽ ഓവറോൾ സെറ്റായിരുന്നു കേട്ടോ. ഭയങ്കരമായിട്ട് സന്തോഷമായി. അപ്പം ഇനി കല്യാണത്തിന് വേണ്ടിയിട്ട് വെയിറ്റിംഗ് ആണ്. എന്താ പറയുക, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഈ എൻഗേജ്മെന്റ്, കല്യാണം, അതിനുള്ള പർച്ചേസിങ്, അതിനുവേണ്ടി നമ്മൾ ഓരോ കാര്യങ്ങൾ എഫേർട്ട് എടുത്ത് ചെയ്യുക, അതൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഒരു കാര്യമാണ് കേട്ടോ. അപ്പം ഇനിയിപ്പം ഇത്രയും ദിവസവും എൻഗേജ്മെന്റിന് വേണ്ടിയിട്ടുള്ള കാത്തിരിപ്പായിരുന്നു, ഇനിയിപ്പോൾ കല്യാണത്തിന് വേണ്ടിയിട്ടുള്ള കാത്തിരിപ്പാണ്. ഇതിൽ ഏറ്റവും കൂടുതൽ മിസ് ചെയ്ത വിച്ചുവിനെയാണ്. അത് പറയാതിരിക്കാൻ പറ്റില്ല. കാര്യം വിച്ചു മാളും എന്നൊക്കെ വെച്ച് നോക്കുവാണെങ്കിൽ അവർ ഭയങ്കര കൂട്ടുകാരെ പോണ കാരണം കേട്ടോ, അവർ കസിൻസ്. അപ്പം വിച്ചു മാത്രമേ കസിൻസിൽ ഇല്ലാണ്ടിരുന്നുള്ളൂ. പിന്നെ ഒരു ചേട്ടനും വേറൊരു ചേട്ടനും ഇല്ലാണ്ടിരുന്നിട്ടുണ്ട്. അപ്പോൾ രണ്ടുപേരും മാത്രമേ ഇല്ലാണ്ടിരുന്നുള്ളൂ. അപ്പം വിച്ചുവിനെ വളരെയധികം മിസ് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ എന്ത് ചെയ്യാൻ, നമുക്ക് സിറ്റുവേഷൻസ് അല്ലേ. അമ്മയാണെങ്കിൽ വീഡിയോയുടെ ഫ്രണ്ടിൽ കരയുന്നൊക്കെ ഉണ്ട് കേട്ടോ. അതൊരു അമ്മയുടെ മനസ്സുകൊണ്ടാണ്. അതിനിപ്പോൾ ആരും നെഗറ്റീവായിട്ടൊന്നും എടുക്കാൻ വേണ്ടിയിട്ട് നിൽക്കണ്ട കേട്ടോ. കാര്യം അത് ആൾക്കൊന്നും കൂടെ ആളെ വിഷമിപ്പിക്കത്തേ ഉള്ളൂ.
അമ്മ അങ്ങനെയാണ്. അമ്മ മകൻ എന്ന് വെച്ചാൽ ഇച്ചിരി മകൻ്റെ കാര്യത്തിൽ ഇച്ചിരി പൊസസീവാണ്. മകൻ്റെ എല്ലാ കാര്യങ്ങളിലും അമ്മ ഒരു ഇച്ചിരി ഇതാണ്. അപ്പം അതുകൊണ്ടുള്ളൊരു വിഷമവും കാര്യങ്ങളൊക്കെയാണ്, അല്ലാണ്ട് വേറൊന്നുമല്ല കേട്ടോ. പിന്നെ ഓവറോൾ ലുക്കൊക്കെ നല്ലതായിരുന്നു എന്ന് എനിക്ക് തോന്നുന്നു. എനിക്കറിയില്ല കേട്ടോ, എനിക്കത്ര വലിയ രീതിയിൽ മേക്കപ്പ് ചെയ്യാനോ ഹെയർ സ്റ്റൈൽ ചെയ്യാനോ ഒന്നും അറിയില്ല. ഹെയർ സ്റ്റൈല് എൻ്റെ ചേച്ചിയുടെ മക്കളും ചേച്ചിയും എല്ലാം കൂടി ഇരുന്നിരുന്നിരുന്ന് തപ്പി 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 കണ്ടുപിടിച്ച് കുറേ എണ്ണം തന്നു. അതിൽ എനിക്ക് സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന ഞാൻ പെട്ടെന്ന് അങ്ങ് ചെയ്തതാട്ടോ. ഒത്തിരി പേര് ഷോർട്ട് വീഡിയോ ഇട്ടപ്പോൾ നല്ലതായിരുന്നു എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ സാരി ആയാലും സിന്തമ്മയ്ക്ക് ഗിഫ്റ്റ് കിട്ടിയ സാരി അല്ലെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. സിന്തമ്മയ്ക്ക് ഗിഫ്റ്റ് കിട്ടിയ സാരിയാണ്. അപ്പോൾ സിന്തമ്മയ്ക്ക് ഞാൻ വേറൊരെണ്ണം മേടിച്ചു കൊടുത്തിട്ട് ഞാൻ അതിങ്ങ് എടുത്തു വിട്ടു. ഞാൻ ചോദിച്ചിട്ടാണ് കേട്ടോ, എനിക്ക് അവരായിട്ട് തന്നതാണ്, അമ്മയും മേടിച്ചെന്ന് ചേച്ചിയായിട്ടും തന്നതാണ്, അല്ലാണ്ട് ഞാൻ അങ്ങോട്ടേക്ക് ചോദിച്ചു മേടിച്ചതല്ല കേട്ടോ. എനിക്ക് ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞപ്പോൾ അവർ തന്നു, രണ്ടുപേരും സന്തോഷത്തോടെ തന്നു. അപ്പം ഞാൻ തിരിച്ചങ്ങോട്ടൊരെണ്ണം മേടിച്ചു കൊടുത്തു, അത്ര തന്നെ. പിന്നെന്താ ഗൈസ് വേറെ വിശേഷങ്ങളും കാര്യങ്ങളും ഒക്കെ. അപ്പം ഇതിനും ചിലപ്പോൾ നിങ്ങളുടെ കണ്ണിൽ കഴിഞ്ഞ പ്രാവശ്യത്തെ പോണക്ക് നെഗറ്റീവും പോസിറ്റീവും ഒക്കെ ഉണ്ടാവും. നെഗറ്റീവ് ഉണ്ടെങ്കിൽ നിങ്ങൾ പറയണം, കല്യാണത്തിന് നമ്മളത് കുറച്ചും കൂടെ നോക്കി ഭംഗിയായിട്ട് ചെയ്യാം കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം ഒത്തിരി പേര് അമ്മുൻ്റെ ഹെയർ സ്റ്റൈൽ കൊള്ളില്ലായിരുന്നു, അല്ലെങ്കിൽ സാരി കൊള്ളില്ലായിരുന്നു എന്നൊക്കെ പറഞ്ഞപ്പം ഈ പ്രാവശ്യം കുറച്ചും കൂടെ ബെറ്റർ ആക്കണം എന്ന് എനിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു. കുറച്ചും കൂടെ ബെറ്റർ ആക്കാൻ പറ്റിയെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ നെക്സ്റ്റ് ടൈം നിങ്ങൾക്ക് എന്തെങ്കിലും ഇതിൽ ഇഷ്ടപ്പെടാത്ത കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ധൈര്യമായിട്ട് നിങ്ങൾ പറയണം, അപ്പോഴേ നമുക്ക് അടുത്ത പ്രാവശ്യം അത് ക്ലിയർ ചെയ്യാൻ പറ്റുള്ളൂ. അതുകൊണ്ടാണ് കേട്ടോ. പിന്നത്തെ നമ്മുടെ വിശേഷം എൻഗേജ്മെന്റ് വീഡിയോ ഒക്കെ ഇത്രയേ ഉള്ളൂ ഗൈസ്. എല്ലാവർക്കും ഇഷ്ടമാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇഷ്ടമെങ്കിൽ വേഗം പോയിട്ട് ലൈക്കും ഷെയറും കൂടുതൽ സബ്സ്ക്രൈബ് കൂടെ ചെയ്തേക്കാം, ബെല്ലൈക്കൺ പിടിച്ച് പൊട്ടിക്കുക. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാവർക്കും ടാറ്റ.